അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലായിട്ടും ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ദുആ ചെയ്യണം ഇത്ത എന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. അതുപോലെ വാട്സപ്പിലായിട്ട് ഒരുപാട് മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ കുറേയൊക്കെ ഞാൻ എന്നോട് കഴിയുന്നതൊക്കെ എൻ്റെ സമയത്തിനനുസരിച്ച് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാടുണ്ട് വാട്സപ്പിൽ ഞാൻ വോയിസ് മെസ്സേജായിട്ട് വന്ന് കിടക്കുന്നത്. ഒരുപാട് കേൾക്കാത്തതുണ്ട്, കുറേ കേട്ടിട്ട് അതിന് മറുപടി കൊടുക്കാത്തതുണ്ട്. ഒരുപാട് എല്ലാവരും ചോദിക്കുന്ന കാര്യം ഓരോ ദിക്റാണ്. ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ പറ്റിയ ദിക്ർ പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ ദുആ പറഞ്ഞു തരുമോ ഇത്ത, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഓരോ പ്രയാസവും വിഷമവും പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല, അത്രത്തോളം വിഷമം വെച്ചിട്ട് വാട്സപ്പിലൂടെ ഓരോ ഇടങ്ങേറുകൾ പറയുന്നവരുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ സമയത്തിനനുസരിച്ചിട്ട് ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ്. നിങ്ങൾ കരുതരുത് കേട്ടോ, വാട്സപ്പിൽ അയച്ചിട്ട് നമ്പർ തന്നിട്ട് മറുപടി ഒന്നും തരുന്നില്ല എന്നൊക്കെ എനിക്കും ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങളെപ്പോലെയുള്ളൊരു സ്ത്രീയാണ് ഞാനും. ഒരുപാട് കാര്യങ്ങൾ എനിക്കും നോക്കി നടത്താനുണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഇതിലൊക്കെ ഫ്രീ ആവുമ്പോഴാണ് അതൊക്കെ നോക്കാറുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇൻഷാ അല്ലാ അതിനൊക്കെ മറുപടിയായിട്ട് ഞാൻ നൽകുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത് ഓരോ ഇടങ്ങേറുകളും പ്രയാസവുമാണ് കൂടുതലായിട്ടും ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ പറയാറുള്ളത്. ഓരോ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, കടം കൊണ്ട് ബുദ്ധിമുട്ട്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് വിഷമങ്ങൾ, എന്താ ചെയ്യുക എന്നറിയില്ല, വീട് ജപ്തിയിലാണ്, അങ്ങനെ തുടങ്ങിയ ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതി നോക്കുക. ഇൻഷാ അല്ലാ ചിലപ്പോൾ ഇതിപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ നിയ്യത്താക്കി ഓതി ഇന്ന് തന്നെ ഫലം കിട്ടിയില്ല എന്ന് വരും. ക്ഷമയോട് കൂടിയിട്ട് എൻ്റെ ഈ കാര്യം നടക്കും, ഈ ഒരു രീതിയിൽ ഞാൻ ഓതിയാൽ എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതി നോക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത്, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ എല്ലാ ദിവസവും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ആദ്യം തന്നെ യാസീൻ ഓതണമെന്ന്. അപ്പോൾ അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള ഓരോ ഭാഗ്യങ്ങളും അതുപോലെ എനിക്കോരോ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടും അതുപോലെ മനസ്സിന് സമാധാനവും ഒരുപാട് ഇടങ്ങേറൊക്കെ വന്നു ചേരും. പക്ഷേ ആ ഇടങ്ങേറിൽ നിന്ന് എന്തെങ്കിലും ഒരു വഴി അള്ള കാണിച്ചു തരും. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്തിട്ടാണ് എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും നിങ്ങളും യാസീൻ ഓതണം. അത് മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ തന്നെ മുത്ത് റസൂലിന് ആദ്യം യാസീൻ ഓതുക, അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ വേറെ ദിക്റും സലാത്തും ഒക്കെ ഓതണമെന്നൊക്കെ ചൊല്ലണമെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അതുപോലെ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് 3 യാസീൻ ഓതണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യം നിങ്ങൾക്ക് നടക്കണമെന്നുണ്ടെങ്കിലും അതുപോലെ മനസ്സിൽ വല്ലാത്ത ടെൻഷനുണ്ട്, എന്താണ് ഞാൻ ഓതുക, എന്താണ് ഞാൻ ചെയ്യേണ്ടത് റബ്ബേ, അങ്ങനെയൊക്കെ നിൽക്കുന്നവരുണ്ടെങ്കിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ 11 യാസീൻ നിയ്യത്താക്കി വെക്കുക. 11 യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഇൻഷാ അല്ലാ എൻ്റെ ഇന്നാലിന്ന പ്രയാസമുണ്ട്, എനിക്ക് ഇന്നാലിന്നൊരു കാര്യമുണ്ട്, ആ ഒരു കാര്യമൊന്ന് റാഹത്താവാൻ, അല്ലെങ്കിൽ ഒരുപാട് കടമുണ്ട്, ആ കടം വീട്ടാനുള്ളൊരു വഴി അല്ല ഏതെങ്കിലും ഒരു തരത്തിൽ ഹലാലായിട്ടുള്ളൊരു മാർഗം എൻ്റെ മുന്നിൽ കാണിച്ചു തരാൻ, അങ്ങനെ തുടങ്ങിയ ഒരു കാര്യം നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ ഒരു മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇത് ഓതാൻ തുടങ്ങുക. ഈ യാസീൻ 11 യാസീൻ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഓതാൻ തുടങ്ങുക. തുടങ്ങേണ്ട സമയമാണ് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട്. അതൊരു അഫ്ദലായിട്ടുള്ളൊരു ടൈമാണല്ലോ മഗ്‌രിബിൻ്റെ നേരം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ, നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി അതിൻ്റെ ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഖുർആൻ എടുക്കുമല്ലോ ഓതാൻ. ആ ഫസ്റ്റിലായിട്ട് തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ വിളിക്കുക നിങ്ങൾ. ആ ഫാത്തിഹ വിളിച്ചതിൻ്റെ ശേഷമായിട്ട് യാസീൻ ഓതി തുടങ്ങുക. അപ്പം തന്നെ നിങ്ങൾക്ക് 11 എണ്ണം ഓതാൻ കഴിയില്ല എന്ന് വരും. കാരണം നമ്മൾ സ്ത്രീകളാണ്, നമുക്കൊരുപാട് കാര്യങ്ങൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനുണ്ടാവും, മക്കളെ കാര്യം നോക്കാനുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് 3 എണ്ണമാണോ ഓതാൻ കഴിയുന്നത് എങ്കിൽ ആ 3 എണ്ണം നിങ്ങൾ ഓതുന്നത് വളരെ എന്താ പറയുക, ഒരു നല്ലൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങളാ കാര്യം എനിക്ക് നടന്ന് കിട്ടണം റബ്ബേ, മുത്ത് റസൂലിൻ്റെ പേര് ഞാൻ യാസീൻ ഓതുകയാണ്. ആ മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ആ ഒരു ബഹുമാനത്തോട് കൂടി അങ്ങനെ നമ്മുടെ ഡ്രസ്സിലൊക്കെ അശുദ്ധിയോടെയോ മൂത്രം പോലെയുള്ള നജസ്സൊക്കെയുള്ള ഡ്രസ്സും ഇട്ടിട്ട് അങ്ങനെയൊന്നും ഓതരുത്. വുളു എടുക്കണം, അതിപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഖുർആൻ എടുക്കുന്ന സമയത്ത് വുളു എടുക്കണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അതാണ് ഞാൻ പറയാഞ്ഞത്. ആദ്യം വുളു എടുത്ത് വന്നിട്ട് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സ് ഒരു നല്ലൊരു ഡ്രസ്സ്, അതായത് പുതിയ ഡ്രസ്സ് എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, വൃത്തിയുള്ളൊരു ഡ്രസ്സ്. അതുപോലെ തന്നെ ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരിക്കുക. ആരുമില്ലാത്തൊരു സ്ഥലം, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവും, ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത ഏതെങ്കിലും റൂമിൽ കയറിയിട്ട് വാതിലൊക്കെ അടച്ചിട്ട് അങ്ങനെ നല്ലൊരു ഭക്തിയോട് കൂടിയിട്ട് എൻ്റെ കാര്യം അള്ളാഹു നടത്തിത്തരും, ഞാൻ എൻ്റെ മുത്തുറസൂലിൻ്റെ പേരിലാണ് നിയ്യത്താക്കി ഓതുന്നത്, അങ്ങനെ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് യാസീൻ ഓതാൻ തുടങ്ങുക. എന്നിട്ട് നിങ്ങൾക്ക് എത്രയാണ് ഇനിയിപ്പോൾ നിങ്ങൾ 11 എണ്ണവും നിങ്ങൾക്ക് ഓതി തീർക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഓതാം. അല്ല കഴിയില്ല, ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഏതെങ്കിലും നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്നൊരു സമയത്തോ, ഒരു ഒഴിവ് കിട്ടുന്നൊരു സമയം തന്നെ തിരഞ്ഞെടുക്കണം ഓതാൻ. അല്ലാണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്ത് തീർക്കണം, ഈ ഒരു യാസീൻ ഓതിയിട്ടാണ് അതൊക്കെ എനിക്ക് ചെയ്ത് തീർക്കേണ്ടത്, അങ്ങനെയുള്ള ഒരവസ്ഥയിൽ വന്നിട്ട് ഓതരുത്. മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കിയിട്ട് വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിലുണ്ടാവരുത്. അപ്പം അത്രക്കും ഭക്തിയോട് കൂടിയിട്ട് വേണം നിങ്ങൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഓതി നോക്കാൻ. ഇൻഷാ അല്ലാ ഇതേപോലെ ഓതിയാൽ നിങ്ങൾ എന്തൊരു കാര്യത്തിനാണ് ടെൻഷൻ അടിക്കുന്നത്, എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ഹലാലായിട്ടുള്ള കാര്യമാണെങ്കിൽ അള്ളാഹ് നിങ്ങൾക്കത് നടത്തിത്തരും ഇൻഷാ അള്ളാഹ്, ഉറപ്പാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞത് തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ഉണ്ടാവും ബുദ്ധിമുട്ടും പ്രയാസവും ടെൻഷനും ഒക്കെ ഉണ്ടാവും. മനുഷ്യരല്ലേ, ഇല്ലാത്തവരാരും ഉണ്ടാവില്ല, എല്ലാവർക്കും ഉണ്ടാവും. നമ്മളൊരു പക്ഷേ ഒരാളെ കാണുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ തോന്നും ഇവർക്കൊക്കെ നല്ല സുഖമാണല്ലോ എന്ന്. പക്ഷേ അവരെ അടുത്തറിഞ്ഞാലേ നമുക്ക് അവരുടെ സ്ഥിതിയൊക്കെ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ ടെൻഷനും പ്രയാസമൊക്കെ വരുന്ന സമയത്ത് ആകെ പ്രയാസപ്പെട്ടു നിൽക്കും. എന്താ റബ്ബേ ഇനി ചെയ്യുക എന്നുള്ള ഒരു മനസ്സിൽ എൻ്റെ മനസ്സിൽ തന്നെ തോന്നും, അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. അപ്പോൾ എനിക്കെൻ്റെ വിശ്വാസം, ഞാൻ ഇതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാറുണ്ട്, ഓരോ കാര്യം റെഡിയായി കിട്ടാനൊക്കെ സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ഓതാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് എനിക്ക് ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്തും അള്ളാഹു ഇതുവരെ തളർത്തിയിട്ടില്ല. പറ്റേ എന്താ ചെയ്യുക എന്ന അവസ്ഥയിലേക്ക് പോവും. പക്ഷേ അവിടുന്ന് എന്തെങ്കിലും ഒരു വഴി, ഹലാലായിട്ടുള്ള വഴി തന്നെ അള്ളാഹു കാണിച്ചു തരും. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇന്ന് വരെ അതുകൊണ്ട് എൻ്റെ അനുഭവത്തിലുള്ള കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. നിങ്ങളെ എന്തൊരാവശ്യമാണെങ്കിലും ആഗ്രഹമാണെങ്കിലും, അല്ലെങ്കിൽ മക്കൾക്ക് ജോലിയില്ലാത്ത മക്കൾക്ക് ജോലി ഉണ്ടാവാൻ, അല്ലെ കടമാണ്, കടം വീട്ടാൻ ഒരു വഴിയുമില്ല, അങ്ങനെ തുടങ്ങിയ എന്തൊരു കാര്യത്തിന്, ഇന്ന കാര്യമെന്നില്ല, ഹലാലായിട്ടുള്ള, ഹറാമായിട്ടുള്ള കാര്യമല്ല, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന്. ഇനിയിപ്പോൾ ഭർത്താവിന് സ്നേഹമില്ല, ഭർത്താവ് എന്നോട് സംസാരിക്കില്ല, എന്നോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നില്ല, അങ്ങനെയൊക്കെ ടെൻഷനുള്ള സഹോദരിമാരുണ്ട്. അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഓതി നോക്കാവുന്നതാണ്. മനസ്സ് നമുക്കിപ്പം ഈ 11 ദിവസം ഈ 11 എണ്ണം നിങ്ങൾ ഓതി തീർക്കണം അല്ലേ? അപ്പോൾ ഇന്നിപ്പം നിങ്ങൾ ഓതാൻ തുടങ്ങി, നാളെ മറ്റന്നാളെ പീരീഡ്സിൻ്റെ ഡേറ്റാണ്. അപ്പം നമുക്കറിയാലോ ആ ഒരു ടൈമൊക്കെ ഒന്ന് ഒഴിവാക്കുക. ആ ഒരു ടൈം ഇത് ഓതി തീരുന്നതിന് മുന്നേ ആ ഒരു ടൈം വന്ന് ചേരുമെന്നുണ്ടെങ്കിൽ അതൊക്കെ അശുദ്ധിയൊക്കെ ഒന്ന് ശുദ്ധിയായതിന് ശേഷമായിട്ട് ഓതാൻ തുടങ്ങുക. കാരണം ഇത് ഒരുപാട് ദിവസം നീട്ടിക്കൊണ്ടു പോകരുത്. കഴിയുന്നതും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇതുപോലെ നിങ്ങൾ ഓതി തീർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കഴിയുന്നവരും ഒറ്റ ദിവസം നിങ്ങൾക്ക് ഓതി തീർക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. മൈൻഡ് നല്ലൊരു മൈൻഡോട് വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വരാണ്ട് തനിച്ചിരുന്നു കൊണ്ടിങ്ങനെ അള്ളാനെ മനസ്സിൽ വെച്ചുകൊണ്ട് മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഞാൻ യാസീൻ ഓതുന്നത്. എൻ്റെ നിങ്ങളെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറും നിങ്ങൾ മനസ്സിലൊന്ന് വെക്കുക. ഒരുപാട് ടെൻഷനുണ്ട് റബ്ബേ, ആരോടും പറയാതെ ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന എല്ലാ പ്രയാസവും നിനക്കറിയാലോ. എല്ലാം റാഹത്തിലാവാൻ, കടം ഒരുപാടുണ്ട്, കടം വീട്ടാൻ അള്ളാ എന്തെങ്കിലും ഒരു വഴി മുന്നിൽ കാണിച്ചു തരാൻ, അപ്പോൾ അങ്ങതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു യാസി അല്ലെ ഒരു ഫാത്തിയ വിളിക്കട്ടോ, ഒന്നോ മൂന്നോ ഫാത്തിയ. ഫാത്തിയ വിളിച്ചതിൻ്റെ ശേഷം അത് പറയേണ്ടതില്ലല്ലോ. ഖുൽ ഹു അല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതണം. അത് കഴിഞ്ഞിട്ടാണ് യാസീൻ ഓതി തുടങ്ങേണ്ടത്. 11 യാസീൻ ഓതാൻ ഒരുപാട് സമയം വേണ്ട. യാസീനല്ലേ എന്ന് കരുതിയിട്ട് സ്പീഡിലങ്ങോട്ട് ഓതിപ്പോവുകയും ചെയ്യരുത്. അതിൻ്റേതായ ഒരു ബഹുമാനത്തിൽ മുസഹഫ് നോക്കിയിട്ടാണ് ഞാൻ ഓതുന്നത്. മുസഹഫിനോടുള്ള ഒരു ഇഷ്ടവും സ്നേഹവും വെച്ചുകൊണ്ടും മുത്ത് ഹബീബിനോടുള്ള ഇഷ്ടം മനസ്സിലായി ഇഷ്ക് മനസ്സിൽ വെച്ചുകൊണ്ടും നിങ്ങൾ ഇതേ ഒരു രൂപത്തിൽ ഓതിയാൽ ഇൻഷാ അള്ളാ നിങ്ങളാ കാര്യം അള്ളാഹു നിറവേറ്റി തരും. 3 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരാഴ്ചയുള്ളിൽ നിങ്ങൾ ആ കാര്യം റാഹത്തിലാവും. നിങ്ങൾ നോക്കിക്കോണ്ടി. ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ ഒരു രീതിയിലാണ് നിങ്ങൾ ഓതിയത് എങ്കിൽ അതിന് നിങ്ങൾക്ക് ഉത്തരം അള്ളാഹു നൽകും, തീർച്ചയായിട്ടും കാണിച്ചു തരും. ആ പ്രയാസം അള്ളാഹ് തീർത്തു തരും. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം ഞാനിപ്പോൾ ഇതിൽ എങ്ങനെയൊക്കെയാണ് ഇത് ഓതേണ്ടത് എന്നൊക്കെ ഞാൻ ശരിക്കും ഇതിൽ 2-3 തവണയായിട്ട് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കേൾക്കുക, കേട്ടതിൻ്റെ ശേഷമായിട്ട് ഓതുക. എന്നിട്ട് ആ യാസീൻ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം, എന്നിട്ട് ഈ യാസീൻ 11 എണ്ണം നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു 11 സ്വലാത്ത്, അല്ലെങ്കിൽ 33 സ്വലാത്ത്, അല്ല എങ്കിൽ 100 സ്വലാത്ത്, ഇതിൽ ഏതെങ്കിലും ഒരു എണ്ണം സ്വലാത്ത്, ഏത് സ്വലാത്തായാലും ചെല്ലാം. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്, ആ ഒരു സ്വലാത്താണ് നിങ്ങൾ ചെല്ലുന്നത് എങ്കിൽ അത് ചെല്ലാം. അല്ല എങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്താണ് ചെല്ലുന്നത് എങ്കിൽ അത് ചെല്ലാം. അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞു സ്വലാത്ത്, സാധാരണ നമ്മളെപ്പോഴും ചെല്ലുന്ന സ്വലാത്താണ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത്, അതും ചെല്ലാം. അല്ലെ സ്വലാത്തുൽ ഫാത്തിഹ്, ഏത് സ്വലാത്തും ചെല്ലാവുന്നതാണ്. ചെല്ലുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ മൈൻഡ് നല്ലൊരു മൈൻഡോട് കൂടിയിട്ട് ഞാൻ 11 യാസീൻ എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതിക്കഴിഞ്ഞിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ ഈ സ്വലാത്താണ് ചൊല്ലുന്നത്. അങ്ങനെയുള്ളൊരു രീതിയിലായിട്ട് ഇങ്ങനെ മനസ്സ് നല്ല ചിന്തയോട് കൂടിയിട്ട് നിങ്ങളാ കാര്യം അള്ളാഹു സാധിപ്പിച്ച് തരും ഇൻഷാ അള്ളാ എന്നൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയിട്ട് പിന്നെ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. റബ്ബേ, ഞാൻ 11 യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതി തീർത്തു, സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് റഹ്മാനെ, ഞാൻ എന്ത് തെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു യാസീൻ്റെ പുണ്യം കൊണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിലാണല്ലോ ഞാൻ ഓതിയത്, അതിൻ്റെ പുണ്യം കൊണ്ട്, അതിൻ്റെ മഹത്വം കൊണ്ട് എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന പ്രയാസമുണ്ട് റബ്ബേ, ആ ഒരു പ്രയാസം തീർത്ത് കൊണ്ടല്ല എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണേ അല്ല, നീ അല്ലാതെ എനിക്കാരുമില്ല. അങ്ങനെ അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. അപ്പം ഞാൻ ഈ പറഞ്ഞത് കൊണ്ട് നിങ്ങൾ ചെയ്യലല്ല വേണ്ടത്, നിങ്ങളെ മനസ്സിൽ തന്നെ വേണം. നിങ്ങൾ ഇന്നാലിന്ന പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടിലാണ്, ടെൻഷനിലാണ്, അപ്പം നിങ്ങൾക്ക് അത്രത്തോളം നിങ്ങളെ മനസ്സിൽ വിഷമമുണ്ടാവും ഇല്ലേ? ആ ഒരു വിഷമവും സങ്കടവും ആരെ മുന്നിൽ കാണിക്കണം? അള്ളാൻ്റെ മുന്നിൽ നിങ്ങൾ കൽബ് പൊട്ടി ദുആ ചെയ്യണം. അള്ളാഹ് വിളി കേൾക്കും, അള്ളാഹ് അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കാണിച്ചു തരും.
അപ്പോൾ ഈ ഒരു രീതിയിൽ മനസ്സ് നല്ലൊരു ഭക്തിയോട് കൂടിയിട്ട് നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാഹു എൻ്റെ കാര്യം ഇതുപോലെ ചെയ്താൽ എനിക്ക് റാഹത്തിലാക്കി തരും, സമാധാനത്തിലാക്കി തരും, ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ കാര്യം ഞാൻ ചെയ്തു നോക്കുമെന്ന് ഇപ്പോഴേ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് വെക്കുക. അപ്പം അതിനൊന്ന് ഒരുങ്ങുക, ഈ പറഞ്ഞൊരു രീതിയിൽ ഒരുങ്ങുക. തനിച്ചിരുന്ന് ഓതണം. ഇത് ഓതുന്നതിൻ്റെ ഇടയിലായിട്ട് സംസാരിക്കാനും പാടില്ല. ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. എന്നാൽ നമ്മൾ കാര്യം ചെയ്താൽ അതിനുള്ള ഉത്തരം നമുക്ക് പെട്ടെന്ന് തന്നെ അള്ളാഹു കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതലൊരു മരണം വരെ എൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ ഓതുമെന്ന് നിയ്യത്താക്കുക. വെള്ളിയാഴ്ച രാവിലൊക്കെ ഞാൻ ഓരോ വീഡിയോ ചെയ്യുന്ന സമയത്ത് വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട് വന്ന് വീഡിയോയിൽ ഞാൻ പറയാറുണ്ട് 3 യാസീൻ ഇന്ന് ഓതണമെന്ന്. അപ്പം അത് ഞാൻ ഓരോ വീഡിയോയിലും പറയും. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും കേൾക്കുക. അതുപോലെ തന്നെ ഓരോ പ്രയാസം പറയുന്നവർ നമ്മളെ ഫ്രണ്ട്സുകളും അതുപോലെ നമ്മുടെ കുടുംബത്തിലുള്ളവരൊക്കെ ഓരോ ടെൻഷനൊക്കെ അടിച്ച് ജീവിച്ച് ഭയങ്കര പ്രയാസത്തിലൂടെ കടന്നു പോകുന്നവരുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതിനുള്ള കൂലി അള്ളാഹു നമുക്ക് നൽകും. അവരുടെ ആ പ്രയാസം തീരും. അവരിതുപോലെയൊക്കെ ചെയ്ത് നോക്കുന്ന സമയത്ത് അവർക്കും അള്ളാഹു സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകും. ഒരുപാട് ഇടങ്ങേറും പ്രയാസവും ഒരിക്കലും വരില്ല എന്ന് ഞാൻ പറയുന്നില്ല, അതെല്ലാവർക്കും ഉണ്ടാവും. ഇനിയും അള്ള തരും, ഓരോ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു തരും. എന്നാലും നമ്മൾ ആകെ തളർന്നു എന്ന് നമ്മൾ വിചാരിക്കും, ഇനി എനിക്കൊരു രക്ഷയുമില്ല, അള്ള എനിക്ക് ഇതുപോലെയാണ് വിധിച്ചത് എന്ന് നമ്മൾ വിചാരിച്ച് സമാധാനിക്കും. പക്ഷേ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്തൊരു ഭാഗത്തിലൂടെ അള്ളാഹു എന്തെങ്കിലും ഒരു മാർഗം നമുക്ക് കാണിച്ചു തരും. അത് നിങ്ങൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും നമ്മുടെ ഓരോ കാര്യങ്ങൾ. പറ്റ നമ്മൾ ഇപ്പോൾ ഇന്നലെയൊക്കെ ഒരുപാട് ഒരു സഹോദരി വല്ലാണ്ട് ടെൻഷൻ പറഞ്ഞ് വാട്സപ്പിലൂടെ, ആ വാട്സപ്പ് കേട്ടിട്ട് എനിക്ക് തന്നെ ഭയങ്കര ടെൻഷനാണ്. കാരണം കരഞ്ഞോണ്ടാണ് ആ ഒരു സഹോദരി അവരുടെ പ്രയാസം പറയുന്നത്, സംസാരിക്കാൻ അവർക്ക് കഴിയുന്നില്ല, അത്രക്കും ടെൻഷനിലാണ്. എന്താ അവരുടെ സ്ഥിതി, ഒരുപാട് കടം വന്നിട്ട് ആകെ വിഷമത്തിലാണ്, ഇനി എന്താ ചെയ്യുക എന്നറിയാത്തൊരവസ്ഥയിലാണ്. അപ്പം നമ്മൾ എന്ത് കാര്യം വരുന്ന സമയത്തും അള്ളാൻ്റെ തീരുമാനമാണ്. അള്ള എന്തെങ്കിലും ഒരു വഴി നമുക്ക് കാണിച്ചു തരും. ഇനിയിപ്പോൾ അള്ളാഹു നമുക്ക് കണക്കാക്കിയത് ഇതുപോലെയാണ്, അള്ളയല്ലേ എൻ്റെ കാര്യം തീരുമാനിച്ചത്, അള്ളാഹുവാണ്. അപ്പോൾ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയുക. അല്ലാതെ അതിന് കുറേ നിലവിളിക്കുക, കരയുക, പ്രയാസപ്പെടുക, നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവുക എന്നാൽ അള്ളാഹുവാണ് നമ്മുടെ ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിൽ ഹൈറായത് ഹൈറായി നടക്കും, ഷെറായത് അത് അള്ളാഹു തട്ടി മാറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, മുത്തുറസൂലിൻ്റെ പേരിലൊക്കെ എല്ലാ ദിവസവും യാസീൻ നമ്മൾ ഓതുക. യാസീൻ ഓതാതെ എന്തെങ്കിലും പ്രയാസമൊക്കെയുള്ള സമയമാണെങ്കിൽ അത് ഓതാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മളൊരു ഫാത്തിയെങ്കിലും നമ്മൾ വിളിക്കുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിന് ഉള്ള ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹു നമുക്ക് നൽകും. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുള്ളത്. എനിക്ക് ഓരോ പ്രയാസവും വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഇതേപോലെ നിയ്യത്താക്കിയിട്ട് ഓതാറുണ്ട്. മുത്തു റസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കാറുണ്ട്. അതുപോലെ സ്വലാത്ത്, ഒരുപാട് സ്വലാത്ത് ഞാൻ നിയ്യത്താക്കിയിട്ട് ഓതാറുണ്ട്. അതിനൊക്കെ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് ഓരോ കാര്യങ്ങൾ അള്ളാഹു നടത്തി തരാറുമുണ്ട്. ഓരോ പ്രയാസത്തിലാകെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത്, ഇനി എന്ത് എന്ന് വിചാരിക്കുന്ന സമയത്ത് അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. ആകെ കരഞ്ഞ് ആകെ പ്രയാസപ്പെടും ഇല്ലാന്നല്ല, ആ ഒരു പ്രയാസം അള്ളാഹു ഏതെങ്കിലും ഒരു വഴി, ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ളാഹ് കാണിച്ചു തരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു കാര്യം ഇന്ന് പറഞ്ഞു തന്നത്. അപ്പം നിങ്ങൾക്കും ഉപകാരമാവും. ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇതേപോലെ ചെയ്ത് നോക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.